എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ചക്കളത്തുകാവിലമ്മയുടെ തുടർക്കഥയാണ് ഇന്നും പറയുന്നത്. അമ്മയെ ആദ്യം ആര് കണ്ടെത്തി, എങ്ങനെ? കഴിഞ്ഞ എപ്പിസോഡിൽ എല്ലാ ദേവന്മാരുടെ തേജസ്സിൽ നിന്നും ഭഗവതി അവതരിച്ചു. പാർവതി കാളി വനദുർഗ എന്ന ഭാവത്താൽ ശുംഭനിശുംഭരെ വധിച്ച് ആ ദേവിയുടെ തേജസ് അവിടെ മറഞ്ഞതായി ഞാൻ പറഞ്ഞു. ഇനി അവിടുന്ന് തൊട്ടാണ് ഈ കഥ തുടരുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ ഓരോ വീഡിയോകളും നിങ്ങൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അങ്ങനെ അമ്മയുടെ തേജസ് മറഞ്ഞിടം വലിയൊരു വനമായി തീർന്നു. ആ വനത്തിലെ ഒരു വേടനും വേടത്തിയും രണ്ട് മക്കളും താമസിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം വേടൻ വിറക് സ്വീകരിക്കാനായി മഴുവുമായി ആ വനത്തിലേക്ക് ഇങ്ങനെ നടക്കുന്ന നേരം ഒരു സർപ്പം ഈ വേടനെ കൊത്തുവാനായി അടുത്തു. പിന്നെ വേടൻ ഒന്നും നോക്കിയില്ല, കയ്യിലുണ്ടായിരുന്ന മഴ കൊണ്ട് ആ സർപ്പത്തെ ആഞ്ഞു വെട്ടി. വെട്ടുകൊണ്ടുകൊണ്ടില്ലേ അറിയില്ല, ആ സർപ്പം വനത്തിലേക്ക് ഇഴഞ്ഞുപോയി. സർപ്പത്തെ നോവിച്ചു വിട്ടാൽ അത് പകരം ചെയ്യുമോ എന്ന് ഭയത്താൽ വേടൻ ആ സർപ്പത്തിൻ്റെ പുറകിൽ നടന്നു. അപ്പോഴാണ് അവിടെ ഒരു കുളം കാണാൻ ഇടയായത്. ആ കുളത്തിൻ്റെ അടുത്ത് വലിയൊരു മൺപുറ്റ്. ആ പുറ്റിന് മുകളിൽ ആ സർപ്പം ഇരിക്കുന്നതായി വേടൻ കണ്ടു. വേടൻ വീണ്ടും മഴ വീശി. പെട്ടെന്ന് ആ സർപ്പം ആ പുറ്റിലേക്ക് മാഞ്ഞു. ഇതിൻ്റെ അകത്ത് ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് വേടൻ ആ പുറ്റ് പൊളിക്കാൻ തുടങ്ങി. അപ്പോഴതാ അതിൻ്റെ ഉള്ളിൽ നിന്നും ജലം കുതിച്ചു ചാടാൻ തുടങ്ങി. വേടൻ ഇത് കണ്ട് ഭയന്ന് പുറകിലേക്ക് നീങ്ങി. ആ സമയം അവിടെ ഒരു സന്യാസി വന്നു. ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ആദിപരാശക്തിയായ അമ്മ വനദുർഗ സങ്കല്പത്തിലൂടെ കുടിയിരിക്കുന്നു. അത് കണ്ടെത്താൻ നിനക്ക് ഭാഗ്യം ലഭിച്ചു. നമുക്ക് ആ പുറ്റിൻ്റെ അടിയിലൊരു വിഗ്രഹമുണ്ട്. ആ വിഗ്രഹമെടുത്ത് ഇവിടെ കുടിവയ്ക്കാം. അതിനെ നീ ആരാധിക്കണം.
നിനക്കും നിൻ്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും നാടിനും അതൊരു ഐശ്വര്യമുണ്ടാകും എന്ന് പറഞ്ഞു. ഈ വെള്ളം കുതിച്ച് വരുന്ന ഈ വെള്ളം അവസാനം പാലും തേൻ്റെ നിറത്തിൽ വരും. അത് കഴിയുമ്പോൾ അത് നിൽക്കുന്നതാണ്. അപ്രകാരം തന്നെ സംഭവിച്ചു. അങ്ങനെ ആ സന്യാസി ആ പുറ്റിൻ്റെ അടിയിൽ നിന്നിട്ടും ആ വിഗ്രഹമെടുത്ത് പ്രതിഷ്ഠിച്ചു. അന്ന് അപ്പോഴേക്കും വേടത്തി വേടനെ കാണാതെ മക്കളും കൂടി അന്വേഷിച്ച് അവിടെ എത്തി. അങ്ങനെ അന്ന് രാത്രി സ്വപ്നത്തിൽ ഈ വേടന് ആ വന്ന സന്യാസി നാരദ മഹർഷിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് വേടനും വേടത്തി അവിടെ താമസമാക്കി. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കല്ലുകൾ ഇറക്കി വെച്ച് കാട്ടുകിഴങ്ങുകളെല്ലാം പാചകം ചെയ്ത് അവരവിടെ അങ്ങനെ ദേവിയെ ആരാധിച്ചുകൊണ്ട് അവർ വേടത്തി വെച്ചുണ്ടാക്കുന്ന ആ ഭക്ഷണം ഒരു മൺപാത്രത്തിൽ മൺകലത്തിൽ ദേവിക്ക് മുമ്പിലും സമർപ്പിക്കുമായിരുന്നു. എന്നിട്ടേ അവർ കഴിച്ചിരുന്നുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കലേ ഒരു ദിവസം വേടനും വേടത്തി മക്കളെല്ലാം കൂടി കാട്ടുപഴങ്ങളും കാട്ടുകിഴങ്ങുകളും വിറകുമെല്ലാം സ്വീകരിക്കാൻ വനത്തിലേക്ക് പോയി. അവിടെ ഇതെല്ലാം സ്വീകരിച്ച് നേരം വളരെ വൈകി. അയ്യോ, അമ്മയ്ക്ക് അന്നം ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് വിഷമിച്ച് അവരവിടെ ഓടിയെത്തി. അപ്പോൾ അവിടെ കാണുന്നത് മരച്ചുവട്ടിലെ ആ അടുപ്പിൻ്റെ മുകളിലെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങൾ മൺപാത്രങ്ങളിൽ ഇങ്ങനെ ആയിരിക്കുകയാണ്. അവരത്ഭുതപ്പെട്ടു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട മക്കളെ, ഇത് അമ്മയാണ്, നിങ്ങൾക്ക് വേണ്ടിയതാണ് അമ്മ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്, കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് പൊങ്കാല വളരെ ഇഷ്ടപ്പെട്ട വഴിപാടായി മാറി. അങ്ങനെ കാലങ്ങളോളം അവർ ആ വേടനും വേടത്തിയും ആ വനദുർഗ സങ്കല്പത്തെ ആരാധിച്ചു കൊണ്ടിരുന്നു. പിന്നീട് കാലക്രമേണ അത് വീണ്ടും മറ്റുള്ളവർ സഞ്ചരിക്കാത്ത വനമായി മാറുകയും പിന്നീട് അവിടെ ജനങ്ങൾ താമസമാക്കുകയും നാടും നഗരവുമൊക്കെയായി ഇന്ന് കാണുന്ന ചക്കുളത്തുകാവ് ക്ഷേത്രമായി മാറി. ഇനി അടുത്ത എപ്പിസോഡിൽ ക്ഷേത്രത്തെക്കുറിച്ച്, ക്ഷേത്ര വഴിപാടുകളെക്കുറിച്ചൊക്കെ പറയാം. തുടർന്ന് കാണുക. പുതിയൊരു വീഡിയോയായി വരുന്നവരെ എല്ലാവർക്കും സുഖ സന്തോഷമായിരിക്കും.